ചോദ്യം നമ്പർ 243 ശ്രീ ചാണ്ടി ഉമ്മൻ ചുമതലപ്പെടുത്തിയ പ്രകാരം ഡോക്ടർ മാത്യു കുഴൽനാടൻ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, Kerala റോഡ് ഫണ്ട് ബോർഡ് മുഖേന തിരുവനന്തപുരം നഗരത്തിലെ 63 പൊതുമരാമത്ത് റോഡുകൾ സ്മാർട്ട് റോഡായി വികസിപ്പിക്കുന്ന പദ്ധതിയുടെ നടത്തിപ്പിൽ മുൻ കരാറുകാർ വീഴ്ച വരുത്തിയ സാഹചര്യത്തിൽ പെർഫോമൻസ് ഗ്യാരണ്ടി കണ്ടുകെട്ടി കരാർ റദ്ദ് ചെയ്യുകയും തുടർന്ന് സ്മാർട്ട് സിറ്റി മിഷൻ കാലാവധിക്കുള്ളിൽ പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ 40 PWD റോഡുകൾ വികസിപ്പിക്കുന്നതിനായി പദ്ധതി തയ്യാറാക്കുകയുമുണ്ടായി. പദ്ധതിയിൽ ഉൾപ്പെട്ട എല്ലാ സ്മാർട്ട് റോഡുകളിലും ഓടകൾക്ക് പുറമെ ട്രഞ്ചും ചേമ്പറും നിർമ്മിക്കാൻ ആഴത്തിൽ എക്സ്കവേഷൻ നടത്തേണ്ടി വന്നിട്ടുണ്ട്. നിലവിലുള്ള ലൈവ് യൂട്ടിലിറ്റി ലൈനുകൾ തകരാറിലാകാതെ കുഴി എടുക്കുക എന്നത് വളരെ ശ്രമകരമാണ്. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇട്ടിരിക്കുന്ന യൂട്ടിലിറ്റി ലൈനുകളിൽ അപ്രതീക്ഷിതമായി തകരാറ് സംഭവിക്കുന്നതും തന്മൂലം പദ്ധതി നിർവഹണം തടസ്സമാകുന്നതും പ്രവൃത്തിയുടെ പുരോഗതിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. തലസ്ഥാന റോഡുകൾ മികച്ച നിലയിൽ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്മാർട്ട് റോഡുകൾ നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ KRFB 60 റോഡുകൾ വികസിപ്പിക്കുന്നതിന് സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെടുത്തി കുടിവെള്ള പൈപ്പ് ലൈനുകൾ, ഇലക്ട്രിസിറ്റി കേബിളുകൾ, ടെലിഫോൺ കേബിളുകൾ, ഇന്റർനെറ്റ് കേബിളുകൾ എന്നിവ പ്രത്യേകം ഡക്റ്റിലൂടെ കടത്തിവിടുന്നതാണ് പദ്ധതിയിലെ പ്രധാന ഘടകം. ഓവർഹെഡ് ലൈനുകൾ ഒഴിവാക്കി റോഡുകളെ പൂർണ്ണ അർത്ഥത്തിൽ ഉപയോഗിക്കുവാൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നു. ഒപ്പം അടിക്കടി റോഡുകൾ കുത്തിപ്പൊളിക്കുന്നത് ഒഴിവാക്കുവാനും ഈ പദ്ധതിയിലൂടെ സാധിക്കും. ഈ റോഡുകളിലെ സ്വിവറേജ് ലൈനുകൾ ശക്തിപ്പെടുത്തുന്നതിനും പദ്ധതിയുണ്ട്. മികച്ച നടപ്പാതകൾ, വഴിവിളക്കുകൾ, കൈവരികൾ, റോഡ് സുരക്ഷ, cycle track, landscaping, parking improvement എന്നിവയും സ്മാർട്ട് റോഡുകളുടെ ഭാഗമായി നടപ്പിലാക്കുന്നുണ്ട്. നഗരത്തിൽ KRFBക്ക് കീഴിലെ റോഡുകൾ സ്മാർട്ട് റോഡാക്കി മാറ്റുന്നതിനുള്ള പദ്ധതി നേരത്തെ ആരംഭിച്ചു. കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് ആരംഭിച്ച ഈ പദ്ധതി അന്നത്തെ കരാറുകാരൻ കൃത്യമായി പ്രവൃത്തി നടത്താതെ അലംഭാവം കാട്ടി. അലംഭാവം കാട്ടിയതിനെ തുടർന്ന് കരാറുകാരനെ നഷ്ടോത്തരവാദിത്തത്തിൽ ടെർമിനേറ്റ് ചെയ്യുകയും പെർഫോമൻസ് ഗ്യാരണ്ടി കണ്ടുകെട്ടുകയും ചെയ്തു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ KRFBയിലെ 12 റോഡുകൾ സ്മാർട്ട് റോഡായി മാറ്റുന്നതിനും 28 റോഡുകൾ ഉന്നത നിലവാരത്തിൽ നവീകരിക്കുന്നതിനും തീരുമാനിച്ചു. പ്രവൃത്തി നടത്തിപ്പ് വേഗത്തിലാക്കുന്നതിന് ഓരോ റോഡും പ്രത്യേകമായി ടെൻഡർ നടപടികളാണ് സ്വീകരിച്ചത്. ഇതനുസരിച്ച് ആദ്യഘട്ടത്തിൽ 2 റോഡുകൾ സ്മാർട്ടായി വികസിപ്പിക്കുവാൻ തീരുമാനിച്ചു. മാനവീയം വീഥി Kerala ത്തിലെ ആദ്യ നൈറ്റ് ലൈഫ് കേന്ദ്രം എന്നുള്ള നിലയിൽ അറിയപ്പെട്ടു. സാംസ്കാരിക ഇടനാഴിയായി വികസിപ്പിച്ച മാനവീയം വീഥി രാജ്യാന്തര ശ്രദ്ധ നേടുന്ന ഇടമായി മാറി. ഇതിനുശേഷമാണ് മറ്റ് 10 റോഡുകളെയും പ്രവൃത്തി ആരംഭിച്ചത്. ഈ 10 റോഡുകൾക്കും പൂർത്തീകരണ കാലാവധി വ്യത്യസ്തമാണ്.
യെസ്
ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവാണ് റോഡ് പ്രവൃത്തിക്ക് ലഭിക്കുക എന്നതിനാൽ റോഡുകളിൽ ഒന്നിച്ച് പ്രവൃത്തി ആരംഭിച്ചു.
മിനിസ്റ്റർ, ചോദ്യം ടേബിൾ ചെയ്താൽ ചോദ്യം ചോദിക്കുകയായിരുന്നു.
ഈ റോഡുകൾ വേഗത്തിൽ ഗതാഗത യോഗ്യമാക്കാനാണ് സ്മാർട്ട് സിറ്റിയും KRFBയും തീരുമാനിച്ചത്. ഇതനുസരിച്ച് പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകാനായി നിലവിൽ ഭൂരിഭാഗം റോഡുകളും 40-ൽ 38 റോഡുകളും ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെട്ട റോഡുകളിൽ ഓടകൾക്ക് പുറമെ ട്രഞ്ചും ചേമ്പറും നിർമ്മിക്കുന്നത് നീണ്ടതുണ്ട്. ഞാൻ Table ചെയ്തു sir.
Table ചെയ്ത, please please. Yes, thank you. Shri Chandy Oommen ചുമതലപ്പെടുത്തിയ പ്രകാരം doctor Mathew Kuzhalnadan.
Sir, അങ്ങിവിടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞതിൽ ഒന്നും പുതിയതായിട്ട് ഇതൊന്നും ഫോർസീ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളല്ല. ഈ ടേബിൾ ചെയ്തേക്കണം മറുപടിയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ആട്ടക്കുളങ്ങര റോഡിൽ പ്രവൃത്തി ആരംഭിച്ച ശേഷം ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി നിലവിൽ ഡിസൈൻ ചെയ്ത ഓടയുടെ ഡിസൈൻ മാറ്റാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. That shows lack of professionalism. നിങ്ങളൊരു ഡിസൈൻ ചെയ്തിട്ട് അത് പകുതിക്ക് വെച്ച് മാറ്റാൻ പറഞ്ഞാൽ ഒരു കോൺട്രാക്ടർക്ക് എങ്ങനെ സമയത്ത് പൂർത്തിയാക്കാൻ കഴിയും?
Yes
എന്നിട്ട് നിങ്ങൾ നഷ്ടോത്തരവാദിത്തം അവിടെ പൂർത്തീകരിച്ചു. അപ്പോൾ ഇത് കാണിക്കുന്നത് PWD എന്ന ഇത് ഹെഡ് ചെയ്യുന്ന വകുപ്പ് വേണ്ടത്ര അവധാനതയോടുകൂടി ഹോംവർക്ക് ചെയ്യാതെ, ഡിസൈൻ പ്രോപ്പറായി ചെയ്യാതെ ഒരു ലാക്ക് ഓഫ് പ്രൊഫഷണലിസവും ഇന്നെഫിഷ്യൻസിയാണ് ഈ ഡിലേ വന്നതിന് കാരണം. അല്ലാതെ അങ്ങ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളല്ലല്ലോ. ഇവിടെ കേബിളുകളുണ്ടെന്നും ട്രഞ്ച് ആയത്തിൽ കുഴിക്കേണ്ട വരുമെന്നും അതുപോലെ ഈ ഡക്റ്റ് ഇടേണ്ട വരുമെന്നൊന്നും Force ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളല്ലോ.
yes, please please please, ചോദ്യത്തിലേക്ക്. Shri Mathew.
There is no reason stated which delayed the project.
Yes yes, minister.
അതെന്താണെന്ന് കൃത്യമായി പറയാൻ കഴിയും?
Sir, ഞാനിതിൻ്റെ നാൾവഴികൾ നേരത്തെ പറഞ്ഞു. കരാറുകാരൻ ഇതുമായി ബന്ധപ്പെട്ടെടുത്ത നിലപാട് അത് തെറ്റായ നിലപാടാണ്. ആ നിലപാട് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത് സാധിച്ചില്ല. അവസാനം ആ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുകയും വിവിധ റോഡുകൾ വിവിധ ടെൻഡറുകൾ നൽകുകയും ചെയ്തു സർ. സർ, ഇതിൻ്റെ ഭാഗമായി 28 റോഡുകളിൽ 25 റോഡും യുദ്ധകാലാടിസ്ഥാനത്തിലാണ് അതിൻ്റെ പ്രവർത്തനം നടന്നത്. മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. സർ, മാനവീയം വീതിയും കലാഭവൻ മണി റോഡും ഓഗസ്റ്റ് 20, 2023-ൽ ഗതാഗതത്തിന് തുറന്നു കൊടുത്തു. VJT hall fly over road 1/2/2024-ന് തുറന്നു കൊടുത്തു. Spencer junction AKG junction road 21/3-ന് തുറന്നു കൊടുത്തു. സ്റ്റാറ്റ്യൂ ജനറൽ ആശുപത്രി റോഡ് 1/4/2024-ന് തുറന്നു കൊടുത്തു. നോർക്ക ഗാന്ധി ഭവൻ റോഡ് 3/4/2024 തുറന്നു കൊടുത്തു. കിള്ളിപ്പാലം അട്ടകുളങ്ങര റോഡ് 2 വരിപ്പാത 14/4/2024-ന് തുറന്നു കൊടുത്തു. സർ, തൈക്കാട് ഹൗസ് കീഴേ തമ്പാനൂർ മോഡൽ സ്കൂൾ മുതൽ ശാസ്ത ക്ഷേത്രം വരെ 15/4/2024 തുറന്നു കൊടുത്തു. ആൽത്തറ മുതൽ ചെന്തിട്ട വരെയുള്ള CV Raman Pillai road March മാസം മുതൽ തന്നെ ഘട്ടം ഘട്ടമായി തുറന്നു കൊടുത്തു. നിലവിൽ ഗതാഗത നിയന്ത്രണമൊന്നും ഈ റോഡിലില്ല. ജനറൽ ആശുപത്രി വഞ്ചിയൂർ റോഡ് ജനറൽ ആശുപത്രി മുതൽ മാതൃഭൂമി റോഡ് വരെ 27/5/2024-നും ശേഷിക്കുന്ന ഭാഗം 19/6/2024-നും തുറന്നു കൊടുത്തു. ഓവർ ബ്രിഡ്ജ് ഉപ്പിടാമൂട് റോഡ് 170 മീറ്റർ ഒഴികെ ടാർ ചെയ്ത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ബേക്കറി ജംഗ്ഷൻ ഫോറസ്റ്റ് ഓഫീസ് റോഡിൽ ഫോർമേഷൻ പണി പുരോഗമിക്കുന്നു. സർ, ഇത് അന്ന് ആ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുന്നൊരു നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നും നമ്മൾ കുഴപ്പത്തിലാകുമായിരുന്നു. അങ്ങനെ മുഖം നോക്കാതെ ഒരു നിലപാട് സ്വീകരിക്കാൻ ഈ സംസ്ഥാനത്ത് സാധിച്ചത് Kerala ഭരിക്കുന്നത് LDF സർക്കാർ ആയതുകൊണ്ടാണെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഇനി സാർ, ഇതിലെ രണ്ടാമത്തെ പ്രശ്നം, ഈ റോഡുകൾ വ്യത്യസ്ത ടെൻഡറുകളായി നൽകിയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഇന്നും ഇത് വലിയ പ്രയാസമായി മാറുമായിരുന്നു സാർ. സാർ, ഇതിലൊരു കഠിനാധ്വാനം ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ടീം വർക്കിൻ്റെ ഭാഗമായി കഠിനാധ്വാനത്തോടു കൂടി നടത്തിയ ഇടപെടൽ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കറിയാം സാർ. സാർ, ഈ മാധ്യമങ്ങൾ ചില റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കും സാർ. ഞാൻ ഈ വായിച്ച ഈ റോഡുകൾ സമയബന്ധിതമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചതും ഗതാഗത യോഗ്യമാക്കിയതും ഇപ്പറയുന്ന മാന്യമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചിലർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ സാർ? റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
Yes.
ഇവിടെ നമ്മൾ Kerala ത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു പ്രശ്നം എന്താ? ടാർ ചെയ്ത road water അതോറിറ്റിക്ക് വേണ്ടി കുടിവെള്ള പ്രശ്നത്തിൻ്റെ ഭാഗമായോ മറ്റോ കുഴിക്കുന്നു എന്നുള്ളതാണ്.
Yes. Please, please, please. Please, please, please. Please.
ഇതിന് പരിഹാരമാണ് ഈ സ്മാർട്ട് സിറ്റി റോഡ്. ഡക്റ്റുകൾ നിർമ്മിച്ചുകൊണ്ട് അതിലെല്ലാ കേബിളുകളും ഉൾപ്പെടുത്തുന്ന നില.
Yes. Yes.
ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ ശ്രമവുമാണ് സർക്കാർ നടത്തുന്നത്.
Yes.
അത് തുടർന്നും മുന്നോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാകും എന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.
Yes.